എന്താണ് എല്ലാവരും കൂടെ ഒരു വർത്താനം, മീറ്റിംഗ് വിളിച്ചു വരുത്തിയത് മതിയായില്ലേ? ഞാൻ പറഞ്ഞു വയ്ക്കും. ഇനി ആരും അധികം പുറത്തിറങ്ങി നടക്കണ്ട.
അതെന്തളിയാ?
നിങ്ങൾക്കെല്ലാം കൂടെ മാമനെ വിളിച്ച് വരുത്തിയില്ലേ? അപ്പോൾ എനിക്കൊരാഗ്രഹം, ഇടിച്ചക്ക പ്ലാമുണ്ടല്ലോ എൻ്റെ മാമനെയും ഊരമ്മനുള്ള എൻ്റെ മാമിയെയും വിളിച്ചു വരുത്തി എനിക്കൊന്ന് കാണണം.
അതിന് അവരൊക്കെ മരിച്ചുപോയവരല്ലേ?
അതെ, അവരൊക്കെ നമ്മളെ വീട്ടിൽ പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ എനിക്കൊരാഗ്രഹം, എനിക്ക് കാണണം. നമുക്ക് കാര്യം ചെയ്യാം, ഓരോ കൂടെ വിളിക്കാം, കേശുവിനെ വിളിച്ചു വരുത്ത്.
ഏച്ചി പോവാച്ച അവിടുന്ന്. ഇവിടെ അപ്പൂപ്പനെ കണ്ടതിന്റെ എഫക്ട് എനിക്ക് ഇതിലോട്ട് മാറിയിട്ടില്ലതാ.
അത് തന്നെ, അതും അടുക്കളയിൽ വെച്ച്.
അത് നിങ്ങൾ തോന്നിയാ
ഒരു തോന്നലും ഇല്ല അച്ഛാ, നമ്മള് ശരിക്കും കണ്ട് മുഖമറയ്ക്ക് നടക്ക് അപ്പൂപ്പൻ ഇങ്ങനെ നിക്കുവാ. ആ
നിങ്ങളല്ലേ പോ പൊയ്ക്കോ.
പക്ഷെ അകത്തേക്ക് പോ.
ബാ കേറി.
നീ വാ, നീ പോ, നീ വാടാ. നീ പേടിച്ചോ?
ഓ അല്ല അളിയാ, അടുക്കളയില്ലേ?
അറിയില്ലേ?
അടുക്കളയില്ലേ?
കണ്ടാ, അത് ഞാനായിരുന്നു.
ഓ അളിയല്ലേ എന്തിന്റെ കേടാ അളിയെ?
ഇതാ അവര് ഓജോ ബോർഡ് കളിക്കുമ്പോഴേ രാഘവന്റെ കാര്യം പറഞ്ഞത് ഞാൻ ഒളിഞ്ഞു കേട്ട്. അപ്പൊ ഞാൻ കളിച്ചത് നാടകമല്ലേ, പ്ലേ അല്ലേ?
ഷേ
ശരിയായ നിങ്ങൾ റൂമിനകത്തിരുന്ന് കളിച്ചോണ്ടിരുന്നില്ലേ? അപ്പൊ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നിനക്ക് ഇറങ്ങി തട്ടിയത്. അപ്പൊ നീ കിടന്ന് പേടിച്ച്.
അത് അളി തന്നെയായിരുന്നാ?
അല്ല,
എന്റെ അളിയാ, അയ്യോ.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലോകത്തെന്തോരം കളി കിടക്കണ്, ഈ ഓജോ ബോർഡ് എന്തിന് കളിക്കണവന്മാര്? പലയിടത്തും പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് കളിക്കല്ലേ കളിക്കലെന്ന്. ഇത് ഉണ്ടോ ഇല്ലേ എന്താണെന്ന് അറിയണ്ട. പക്ഷെ ഇത് കളിച്ചാൽ എവിടെയും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പിള്ളേരടുത്ത് നീ കൂടെ പറഞ്ഞ് മനസ്സിലാക്കണം.
പാടില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി അവരെ, പക്ഷെ അവരാണ് എന്നെ വിളിച്ചോണ്ട് പോയത് അങ്ങോട്ട്.
ആ ആ പഠിച്ചു പോയാ?
പിന്നെ പേടിക്കാതെ.
ശരിയടാ, പടി മാറ്റാം.
അതെങ്ങനെയാ അളിയാ?
ടെക്നിക്കാണ്, ടെക്നിക്കാണ്.
എങ്ങനെ?
ഇങ്ങനെ ഇവിടെ ഇവിടെ നിനക്ക് പറ്റൂല.
ശ്ശേ, എന്നാലും ഈ അച്ഛനും കുട്ടുമോനൊക്കെ ഇത് എവിടെ പോയി കിടക്കുവാ നീ മനുഷ്യനെ പേടിപ്പിക്കാൻ?
ഇനി അടുത്ത ഓജോ ബോർഡ് നമുക്ക് വിളിച്ചു വരുത്തേണ്ടി വരും മിക്കവാറും ഈ പോക്കാണെങ്കിൽ.
അച്ഛാ, കുട്ടോ,
അച്ഛാ,
അച്ഛാ.
മക്കളെ, അച്ഛൻ, മക്കളെ, മക്കളെ, അച്ഛൻ, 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 എടാ, അച്ഛൻ, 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 എടാ, അച്ഛൻ. അയ്യോ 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 അയ്യോ, കുട്ടുവാണ് മേടാ, കുട്ടോ, ദേ കുട്ടോ, ആടാ, ആരെ ആടാ, ഏ?
അളിയാ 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 അളിയാ, ഞാൻ അളിയാ പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടി അളിയാ.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.